എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ചേ മത്തൻ്റെ ഇല പറിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. മഴയൊക്കെ തോർന്ന് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. വൈകുന്നേരം 4:30 സമയമാണ്. ഇതവിടെ കൊട്ടയും കത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, മഴ ചാറി തുടങ്ങി. നമുക്ക് കുറച്ച് ഇല പറിച്ചെടുത്താലോ? ഇല പറിക്കുകയാണ് കേട്ടോ. ഈ മഴ ചാറി തുടങ്ങിയല്ലേ?
വേഗം വേഗം വേഗം.
മഴ ചാറി. അതിനൊക്കെ പൊടിയാണല്ലേ?
അമ്മ.
കൊട ചൂടി നിക്ക.
യെസ്.
ഫോൺ നനയരുത് കേട്ടാ.
Okay okay okay. അമ്മ, എന്ത് രസമുള്ള മത്തന്റെ പൂവ്.
ഈ ഇലേ Aradhya യും അതിഥിയൊക്കെ സ്കൂളിലേക്കും കൊണ്ടുപോകാറുണ്ട് കേട്ടാ. അവർക്ക് ഇഷ്ടമാണ് തോരനായിട്ട് വെച്ചു കൊടുത്താ അവര് കൊണ്ടുപോകും.
ഒരു പൂ വിരിഞ്ഞിരിക്കണ്. എനിക്കിഷ്ടം, രസമുണ്ട് കാണാൻ. ഒരു കുടം മര്യാദക്ക് വെക്കി.
അത് സ്റ്റാർട്ട് ചെയ്തില്ലേ?
ആ.
ഇല കൊണ്ടിരിക്കുകയാണ്. ആരാധിക്ക് ഇഷ്ടല്ലേ മത്തന്റെ ഇല?
യെസ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മത്തനില എന്ന് പറയുന്നത്.
ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, വല്ലപ്പോഴൊക്കെ അവര് കഴിക്കുന്നു കേട്ടാ. ആ, ഓക്കെ,
രസമുണ്ട് പൂ കാണാൻ.
കഴിഞ്ഞ കുറച്ച് മത്തനില കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും മഴയൊക്കെ ചാറിട്ടോ.
ഒരു മഴ.
ഇല പറിച്ചേ പകുതി ആയപ്പോഴേക്കും മഴയും വന്നു കേട്ടാ. ഇവർക്ക് മഴയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടാ. കുഞ്ഞു വീട്ടിലേക്ക് പോയിക്കോ, മഴ ചാറാണ്, പതുക്കെ പോയിക്കോ. കുഞ്ഞിയെ ഈ കൊട്ട കൊണ്ടുപോ എന്നാ. ആ, കത്തി അവിടെ വെച്ചോ, കത്തി അവിടെ വെച്ചോ. ആ, പോയിക്കോ പോയിക്കോ, പോയിക്കോട്ടെ അങ്ങോട്ട്.
Bye bye. Bye bye guys.
ആ, പോയിക്കോട്ടാ, വീഴാണ്ട് പോയിക്കോളൂ കേട്ടാ. ഇതാ ഇവിടെ ചേനയൊക്കെ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.